എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി ഇരുപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy Telegram ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy പുതിയ റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണത്താൽ വനത്തിനകത്ത് സംഭവിക്കുന്ന ജീവഹാനിക്ക് നൽകുന്ന നഷ്ടപരിഹാര തുക എത്രയാണ്? അപ്പൊ ഈ ഓൾറെഡി തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് ചെന്നാൽ ചെറിയൊരു ഭേദഗതി വരുത്തി. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പോയിന്റ് ഒന്നുകൂടി ഒന്ന് ചർച്ച ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന ഒരു ഉത്തരവാണ്. അപ്പൊ അതിന്റെ ഒരു ഭേദഗതിയാണ് ഇപ്പൊ വന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒന്നുകൂടെ ഒന്ന് ചർച്ച ചെയ്യുന്നു. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണത്താൽ വനത്തിനകത്ത് സംഭവിക്കുന്ന ജീവഹാനിക്ക് നൽകുന്ന നഷ്ടപരിഹാര തുക എത്രയാണ്? അത് പത്ത് ലക്ഷം രൂപ. എത്രയാണ്? പത്ത് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാര തുക എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്തപ്പോൾ തന്നെ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞു, അതായത് വനത്തിനകത്ത് സംഭവിക്കുന്ന ജീവഹാനിക്കുള്ള നഷ്ടപരിഹാരമാണ് പത്ത് ലക്ഷം. അങ്ങനെയാണെങ്കിൽ വനത്തിന് പുറത്ത് വെച്ച് സംഭവിക്കുന്നത്, അതായത് തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണത്താൽ വനത്തിന് പുറത്ത് വെച്ച് നടക്കുന്ന എന്താണ് ജീവഹാനിക്ക് നൽകുന്ന നഷ്ടപരിഹാരം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് ലക്ഷമാണ്. എത്രയാണ്? രണ്ട് ലക്ഷമാണ്. അപ്പൊ ഇത് രണ്ടും എന്ത് ചെയ്യുക, വളരെ പ്രത്യേകമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേരളത്തിൽ നടക്കുന്ന ഇന്റർനാഷണൽ സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേരളത്തിൽ നടക്കുന്ന ഇന്റർനാഷണൽ സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി, അതായത് കേരളത്തിൽ എവിടെ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇന്റർനാഷണൽ സർഫിംഗ് ഫെസ്റ്റിവൽ നടക്കുന്നത്? അത് വർക്കലയാണ്. എവിടെയാണ്? വർക്കല വെച്ചാണ്. അതായത് അഡ്വഞ്ചർ ടൂറിസം പ്രോത്സാഹിപ്പിക്കുക, അതായത് സാഹസിക വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കുറച്ച് നാണ് പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ നടക്കുന്നത് എന്താണ്? ഇന്റർനാഷണൽ സർഫിംഗ് ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ വേദിയാണ് എവിടെയെന്ന് പറഞ്ഞത്? വർക്കല എന്ന് നമ്മൾ പറഞ്ഞത്. ഇനി അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട രണ്ട് ഈവന്റുകൾ കൂടി നമുക്കൊന്ന് നോക്കി വെക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ഇന്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് ചാമ്പ്യൻഷിപ്പ്. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ തന്നെ മറ്റൊരു ഈവന്റ് കൂടി നടക്കുന്നുണ്ട്, അതായത് ഇന്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് ചാമ്പ്യൻഷിപ്പ് ആണ്. അതിന്റെ വേദി എന്ന് പറയുന്നത് വാഗമണാണ്. എവിടെയാണ്? വാഗമണ്ണിലാണ് നടക്കുന്നത്. അതുകൂടി ഓർക്കുക. ഇനി അതിനൊപ്പം ഓർത്തു വെക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ മൗണ്ടെയിൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നുണ്ട്. അതാണ് മൗണ്ടെയിൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ് എന്ന് നടക്കുന്നുണ്ട്?
ഏപ്രിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനന്തവാടിയാണ്. എവിടെയാണ്? മാനന്തവാടിയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പൊ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് പറഞ്ഞ എന്താണ്? ഇന്റർനാഷണൽ സർഫിംഗ് ഫെസ്റ്റിവൽ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേരളത്തിൽ വെച്ച് നടക്കുന്നു. അപ്പൊ അതിന്റെ വേദി വർക്കലയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നടക്കുന്ന പാരാഗ്ലൈഡിംഗ് ചാമ്പ്യൻഷിപ്പ്, അത് വാഗമണ്ണാണ് എന്നാണ് നമ്മൾ പറഞ്ഞു. അതിനുശേഷം പറഞ്ഞ എന്താണ്? മൗണ്ടൈൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പ്, അതിന്റെ വേദി എന്ന് പറയുന്നത് മാനന്തവാടിയാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഒരു പുസ്തകമാണ്. അതായത് ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ. എന്താണ്? ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? അപ്പൊ എന്താണ് പുസ്തകത്തിന്റെ പേര് പറഞ്ഞത്? ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ എന്ന് പറയുന്ന ഇതൊരു കവിതാ സമാഹാരമാണെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ രചയിതാവ് ആരാണ്? അത് പ്രഭാവർമ്മ. ആരാണ്? പ്രഭാവർമ്മയാണ്. നമ്മൾ പറഞ്ഞു എന്താണ്? ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ്. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് ശരിക്കും പറഞ്ഞാൽ ഒരു അപ്ഡേഷൻ പോയിന്റ് ആണ്. അതായത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് വിജയവാഡ. എവിടെയാണ്? വിജയവാഡ. വിജയവാഡ എന്ന് പറഞ്ഞാൽ ഏത് സ്റ്റേറ്റിലാണ്? ആന്ധ്രാപ്രദേശിലാണ്. അപ്പൊ ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മളൊന്ന് ഓർത്തു വെക്കേണ്ടത് ഇതിന്റെ ഉയരം ഒന്ന് ഓർത്തു വെക്കുക. ഇതിന്റെ മൊത്തത്തിലുള്ള ഉയരം, ഈ ഒരു പ്രതിമയുടെ മൊത്തത്തിലുള്ള ഉയരം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ആറ് അടിയാണ്. എത്രയാണ്? ഇരുന്നൂറ്റി ആറ് അടിയാണ്. അതായത് പ്രതിമയുടെ ഉയരം നൂറ്റി ഇരുപത്തി അഞ്ചും അത് സ്ഥിതി ചെയ്യുന്ന പീഠത്തിന്റെ അളവെന്ന് പറയുന്നത് എൺപത്തി ഒന്ന് അടിയും. അപ്പൊ എന്താണ് നൂറ്റി ഇരുപത്തി അഞ്ചടി ഉയരം എന്തിന്റെയാണ്? പ്രതിമയുടെയാണ്. അത് സ്ഥിതി ചെയ്യുന്ന പീഠത്തിന്റെ അളവാണെന്ന് പറയുന്നത് എൺപത്തി ഒന്ന് അടി എന്ന് പറയുന്നത്. അങ്ങനെ പ്രതിമയുടെ ആകെ ഉയരം എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ആറ് അടിയാണ്. പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വിജയവാഡയിലാണ്. ഇനി ഈ ഒരു പ്രതിമയുടെ പേര് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അതായത് സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ്. എന്താണ്? Statue of social justice. ഒരുപക്ഷെ ചോദ്യം ഇങ്ങനെയാവാം, സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് അല്ലെങ്കിൽ സാമൂഹ്യ നീതിയുടെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? അത് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു കാര്യം ഓർക്കുക. അപ്പൊ ഈ ഒരു പ്രതിമ പറഞ്ഞത് കൊണ്ട് തന്നെ ഇതിനു മുൻപ് ഈ ഒരു റെക്കോർഡ് സൂക്ഷിച്ചിരുന്ന പ്രതിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തെലങ്കാനയിലുള്ള പ്രതിമയാണ്. എന്താണ്? തെലങ്കാനയിലെ ഹുസൈൻ സാഗർ തടാകത്തിനടുത്തുള്ള പ്രതിമ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ആ പ്രതിമ ഉദ്ഘാടനം ചെയ്ത സമയത്ത് നമ്മൾ ആ പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ തെലങ്കാനയിൽ നിലവിൽ വന്ന അംബേദ്കർ പ്രതിമയായിരുന്നു ഏറ്റവും ഉയരം കൂടിയത് ഇതിന് മുൻപ് വരെ. ഇപ്പൊ എന്താണ് ഈ ഒരു പ്രതിമ ആയിരിക്കുകയാണ്. ഇനി ആ ഒരു പ്രതിമയുടെ ഉയരം എന്ന് പറയുന്നത് അത് പ്രതിമയുടെ ഉയരം നൂറ്റി ഇരുപത്തി അഞ്ചും അത് സ്ഥിതി ചെയ്യുന്ന പീഠത്തിന്റെ അളവെന്ന് പറയുന്നത് അൻപതുമാണ്. അങ്ങനെ നൂറ്റി എഴുപത്തി അഞ്ചടിയാണ് അതിന്റെ ആകെ ഉയരം. അതായത് പ്രതിമയുടെ ഉയരം നൂറ്റി ഇരുപത്തി അഞ്ചും അത് സ്ഥിതി ചെയ്യുന്ന പീഠത്തിന്റെ അളവ് അൻപതും, അങ്ങനെ നൂറ്റി എഴുപത്തി അഞ്ചാണ് തെലങ്കാനയിലെ എന്തെന്ന് പറയുന്നത് അംബേദ്കർ പ്രതിമയുടെ ഉയരം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പറഞ്ഞ എന്താണ്? ഇരുന്നൂറ്റി ആറ് അടി ഉയരം, അതിലെന്താണ് നൂറ്റി ഇരുപത്തി അഞ്ച് പ്രതിമ, എൺപത്തൊന്ന് അടി പീഠം. ഇനി പ്രതിമയുടെ പേര് നമ്മൾ പറഞ്ഞു എന്താണ്? സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്നാണ്. അപ്പൊ ഇത് വളരെ കാര്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് അഴിമതി ആരോപണത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രാജിവെച്ച ഇന്ത്യൻ വംശജനായ സിംഗപ്പൂർ മന്ത്രി, അതായത് സിംഗപ്പൂരിലെ ഒരു മന്ത്രി എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അഴിമതി ആരോപണത്തെ തുടർന്ന് രാജിവെച്ചു. ഇനി ആ മന്ത്രി എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ വംശജനാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ പേരൊന്ന് നോട്ട് ചെയ്യുന്നു. മന്ത്രിയുടെ പേര് ഇതാണ്, എസ് ഈശ്വരൻ. എന്താണ്? എസ് ഈശ്വരൻ എന്ന് പറയുന്ന സിംഗപ്പൂർ മന്ത്രി എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അഴിമതി ആരോപണത്തെ തുടർന്ന് രാജിവെച്ചു. ഇനി അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗതാഗതമാണ്. അപ്പോൾ ഗതാഗത വകുപ്പാണ് അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ അഞ്ചാമത്തെ രാജ്യം ഏതാണ്? അപ്പൊ എന്താണ്? ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ അഞ്ചാമത്തെ രാജ്യം ഏതെന്നാണ്? അത് ജപ്പാനാണ്. ഏതാണ്? ജപ്പാനാണ്. ഈ ഒരു കാര്യം ഒന്ന് വളരെ കാര്യമായിട്ട് ഓർക്കണം. അപ്പോൾ ഇതിന് മുൻപ് അങ്ങനെയാണെങ്കിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ രാജ്യങ്ങളെ കൂടി ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഒന്നെന്ന് പറയുന്നത് അമേരിക്കയാണ്. ഇനി അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയൻ, ഇനി അതുപോലെ തന്നെ ചൈന. അപ്പോൾ ഏതൊക്കെയാണ് പറഞ്ഞത്? അമേരിക്ക, അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയൻ, ഇനി അതുപോലെ തന്നെ ചൈന, ഇനി ഏതാണ് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, ഇന്ത്യ. അപ്പോൾ ഈ നാല് രാജ്യങ്ങളാണ് ഇതിനു മുൻപ് എന്ത് ചെയ്തിട്ടുള്ളത്? ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയിട്ടുള്ളത്. ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്? ജപ്പാനും കൂടി. അങ്ങനെ അഞ്ച് രാജ്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യം ഏതാണ്? നമുക്കറിയാം ഇന്ത്യയാണ്. ഏതാണ്? ഇന്ത്യയാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യം ഇന്ത്യയാണ്. മിഷൻ നമുക്ക് ഓർമ്മയുണ്ട്, ഏതാണ്? ചന്ദ്രയാൻ ത്രീ ആണ്. ഇനി എന്നാണ് ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്? ആ ഡേറ്റ് നമുക്ക് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഏത് മാസം? ഓഗസ്റ്റ് മാസം. തീയതി എത്രയാണ്? ഇരുപത്തി മൂന്ന്. എന്താണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന്റെ പ്രത്യേകത? ദേശീയ ബഹിരാകാശ ദിനം. അതായത് ചന്ദ്രനിൽ ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിന്റെ ഓർമ്മയ്ക്കായിട്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച കാര്യം നമുക്കറിയാവുന്നതാണ്. എങ്കിലും എന്ത് ചെയ്യുക, അതുകൂടി ഇതിനൊപ്പം ഒന്ന് ഓർക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതിനെ പറ്റിയായിരുന്നു, അതായത് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ അഞ്ചാമത്തെ രാജ്യം എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഈ ഒരു നേട്ടത്തിലേക്ക് ജപ്പാനെ എത്തിച്ച ദൗത്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ലിം മിഷൻ. ഏതാണ്? സ്ലിം മിഷൻ ആണ് ഈ ഒരു ലക്ഷ്യത്തിലേക്ക് ജപ്പാനെ എത്തിച്ചത്. എന്താണ് സ്ലിമ്മിന്റെ പൂർണ്ണരൂപം? അതുകൂടി ഓർത്തു വയ്ക്കുക. അതായത് smart lander for investigating moon. എന്താണ്? Smart lander for investigating moon എന്നുള്ളതാണ് സ്ലിമ്മിന്റെ പൂർണ്ണരൂപം എന്നുള്ളത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് കണക്ട് ചെയ്ത് ഓർക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് കേരള ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അടുത്തിടെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയ കേരള താരം ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? അടുത്തിടെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയ കേരള താരം ആരാണ്? അത് രോഹൻ പ്രേമാണ്. ആരാണ്? രോഹൻ പ്രേമാണ്. ഇത് വളരെ കാര്യമായിട്ട് ഓർക്കണം. ഇതിനു മുൻപൊരിക്കൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ചർച്ച ചെയ്തത്? അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഈ പറയുന്ന ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അയ്യായിരം റൺസ് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇദ്ദേഹം എന്ത് ചെയ്തു? ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അയ്യായിരം റൺസ് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു.
ഇനി രോഹൻ പ്രേമുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ഓർത്തിരിക്കേണ്ട രണ്ട് റെക്കോർഡുകൾ എന്ന് പറയുന്നത്, കേരളത്തിനായിട്ട് ഏറ്റവും കൂടുതൽ രഞ്ജി ട്രോഫി മത്സരങ്ങൾ കളിച്ച താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രോഹൻ പ്രേമാണ്. അപ്പൊ എന്താണ്? കേരളത്തിനായിട്ട് ഏറ്റവും കൂടുതൽ രഞ്ജി ട്രോഫി മത്സരങ്ങൾ കളിച്ച താരം രോഹൻ പ്രേമാണ്. ഇനി കേരളത്തിന് വേണ്ടി രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവും ആര് തന്നെയാണ്? രോഹൻ പ്രേം തന്നെയാണ്. അപ്പോൾ രോഹൻ പ്രേമുമായിട്ട് ബന്ധപ്പെട്ട ഓർത്തു വെക്കേണ്ട രണ്ട് കാര്യങ്ങൾ, കേരളത്തിന് വേണ്ടിയിട്ട് രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം, അതുപോലെ തന്നെ കേരളത്തിന് വേണ്ടി രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം, ഇത് രണ്ടും ആര് തന്നെയാണ്? രോഹൻ പ്രേം തന്നെയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ടെന്നീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ നടക്കുകയാണ്. അപ്പൊ അത് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. ഇപ്പോൾ ആ ഒരു ഓസ്ട്രേലിയൻ ഓപ്പണിലെ ഒരു മത്സരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അത് കാര്യമായിട്ട് ഓർക്കുക. അതായത് ഗ്രാൻഡ് സ്ലാം വനിതാ സിംഗിൾസ് മത്സര ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ടൈ ബ്രേക്കർ മത്സരം നടന്നത് ആരൊക്കെ തമ്മിലാണ്? അപ്പൊ എന്താണ്? ഗ്രാൻഡ് സ്ലാം വനിതാ സിംഗിൾസ് മത്സര ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ടൈ ബ്രേക്കർ മത്സരം നടന്നത് ആരൊക്കെ തമ്മിലാണ് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ മത്സരിച്ച രണ്ടുപേരുടെ പേരുകൾ നമുക്ക് നോക്കാം. ഒന്നെന്ന് പറയുന്നത് എലേന റെബാക്കിന. ആരാണ്? എലേന റെബാക്കിന. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ എന്ന് പറയുന്നത് അന്ന ബ്ലിങ്കോവ. ആരാണ്? അന്ന ബ്ലിങ്കോവ. അപ്പൊ അതിനൊപ്പം എന്ത് ചെയ്യാം, നമുക്ക് ഇവരുടെ രാജ്യങ്ങൾ കൂടി ഒന്ന് ഓർത്തു പോവാം. ഇതിൽ എലേന റെബാക്കിന എന്ന് പറയുന്നത് ഏത് രാജ്യത്തെ ടെന്നീസ് താരമാണ്? കസാക്കിസ്ഥാനാണ്. ഏതാണ്? കസാക്കിസ്ഥാന്റെ ടെന്നീസ് താരമാണ് ആരെന്ന് പറയുന്നത്? റെബാക്കിന എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പേര് ഓർക്കുക. ഇനി അതുപോലെ തന്നെ അന്ന ബ്ലിങ്കോവ എന്ന് പറയുന്നത് റഷ്യൻ ടെന്നീസ് താരമാണ്. അപ്പൊ എന്താണ്? റഷ്യയുടെ ടെന്നീസ് താരമാണ് ആരെന്ന് പറയുന്നത്? ബ്ലിങ്കോവ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഗ്രാൻഡ് സ്ലാം വനിതാ സിംഗിൾസ് മത്സര ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ടൈ ബ്രേക്കർ മത്സരം നടന്നത് ആരൊക്കെ തമ്മിൽ? ആരൊക്കെ തമ്മിലാണ്? എലൈന റൈബാക്കിന, അതുപോലെ തന്നെ എന്താണ് അന്ന ബ്ലിങ്കോവ. ഇനി ഈ ഒരു മത്സരത്തിൽ വിജയിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അന്ന ബ്ലിങ്കോവയാണ്. അപ്പോൾ ഇതിന്റെ വിന്നർ ആരാണ്? അത് അന്ന ബ്ലിങ്കോവയാണ് ഈ ഒരു മത്സരത്തിൽ വിജയിച്ചതെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വിയോഗമാണ്. അതായത് ഷോൺ ബാർബർ എന്ന് പറയുന്ന ഒരു കനേഡിയൻ പോൾ വാൾട്ട് താരം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ചു. അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച കനേഡിയൻ പോൾ വാൾട്ട് താരം, ഇതിന്റെ പേരെന്താണ്? ഷോൺ ബാർബർ എന്നാണ്. എന്താണ്? ഷോൺ ബാർബർ എന്നാണ്. ഒരുപക്ഷെ ചോദ്യം ഇങ്ങനെയാവാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച ഷോൺ ബാർബർ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അല്ലെങ്കിൽ പോൾ വാൾട്ട് താരമായുള്ള ഷോൺ ബാർബർ ഏത് രാജ്യക്കാരനാണ്? അപ്പൊ അങ്ങനെയൊക്കെ എന്താണ് ഒരുപക്ഷെ നമുക്ക് ചോദ്യം വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർക്കുക, കനേഡിയൻ പോൾ വാൾട്ട് താരമാണ് ആരെന്ന് പറയുന്നത്? Shawn Barber. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ്, തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണത്താൽ വനത്തിനകത്ത് സംഭവിക്കുന്ന ജീവഹാനിക്ക് നൽകുന്ന നഷ്ടപരിഹാരം എത്രയാണെന്ന് പറഞ്ഞു. എത്രയാണ്? പത്ത് ലക്ഷമാണ്. ഇനി വനത്തിന് പുറത്ത് വെച്ചുള്ള ജീവഹാനിയാണെങ്കിൽ രണ്ട് ലക്ഷമാണ്. ഇനി അതുപോലെ തന്നെ കുറച്ച് വേദികൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേരളത്തിൽ നടക്കുന്ന ഇന്റർനാഷണൽ സർഫിംഗ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു? വർക്കലയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് മാർച്ചിലാണ് നടക്കുന്നതെന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് നടക്കുന്നത്, സർഫിംഗ് ഫെസ്റ്റിവൽ ആണെന്ന് പറഞ്ഞു. വേദി വർക്കലയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ തന്നെ നടക്കുന്ന പാരാഗ്ലൈഡിംഗ് ചാമ്പ്യൻഷിപ്പ് വേദി പറഞ്ഞു, എവിടെയാണ്? വാഗമണ്ണാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ എന്താണ് ഏപ്രിൽ നടക്കുന്ന മൗണ്ടൈൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി നമ്മൾ പറഞ്ഞു, എവിടെയാണ്? മാനന്തവാടിയാണ് വേദി എന്ന് പറയുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങൾ വളരെ കാര്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം ഒരു കവിതാ സമാഹാരത്തിന്റെ പേര് പറഞ്ഞു. ആരുടെ കവിതാ സമാഹാരമാണ്? പ്രഭാവർമ്മയുടേതാണ്. അപ്പൊ പ്രഭാവർമ്മ എഴുതിയ ഒരു കവിതാ സമാഹാരം പറഞ്ഞു. എന്താണ് കവിതാ സമാഹാരത്തിന്റെ പേര്? ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ. എന്താണ്? ഒറ്റിക്കൊടുത്താലും എന്നെ എൻ സ്നേഹമേ എന്നുള്ള കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? പ്രഭാവർമ്മയാണ്. ഇനി അതിനുശേഷം വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ആണ് നമ്മൾ ചർച്ച ചെയ്തത്. അതായത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ. അപ്പൊ എന്താണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് വിജയവാഡയിലാണ്. എവിടെയാണ്? വിജയവാഡ, ആന്ധ്രാപ്രദേശിലാണ്. എന്താണ് പ്രതിമയുടെ പേര് നമ്മൾ പറഞ്ഞത്? അത് സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്നാണ്. Statue of social justice. നമ്മൾ അതിന്റെ ഉയരവും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുന്നൂറ്റി ആറാണ്. പ്രത്യേകിച്ച് തന്നെ ഓർത്തു വയ്ക്കുക, നൂറ്റി ഇരുപത്തി അഞ്ചാണ് പ്രതിമ. എൺപത്തി ഒന്നടി അതിന്റെ പീഠത്തിന്റെ അളവാണ്. അങ്ങനെ ഇരുന്നൂറ്റി ആറ് അടിയാണ് പ്രതിമയുടെ മുഴുവൻ ഉയരം എന്ന് പറയുന്നത്. വളരെ കാര്യമായിട്ട് തന്നെ ഓർക്കണം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? ഒരു മന്ത്രി രാജിവെച്ചതുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. ഏത് രാജ്യത്തിന്റെ മന്ത്രിയാണ്? സിംഗപ്പൂരിന്റെ മന്ത്രിയാണ്. അതായത് സിംഗപ്പൂരിന്റെ മന്ത്രിയായ ഒരു ഇന്ത്യൻ വംശജൻ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അഴിമതി ആരോപണത്തെ തുടർന്ന് രാജിവെച്ചു. ആ മന്ത്രിയുടെ പേരെന്താണ്? എസ് ഈശ്വരൻ. അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന വകുപ്പ് ഗതാഗത വകുപ്പ്. അതിനുശേഷം നമ്മൾ എന്താണ് ജപ്പാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ചർച്ച ചെയ്തു. അതായത് ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ എത്രാമത്തെ രാജ്യം? അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ എന്ന് പറഞ്ഞത്. എന്താണ് ഈ ഒരു എന്താണ് നേട്ടത്തിലേക്ക് ജപ്പാൻ എത്തിച്ച മിഷൻ ഏതായിരുന്നു? സ്ലിം മിഷൻ ആണ് നമ്മൾ പറഞ്ഞു. അതിനൊപ്പം തന്നെ നമ്മൾ ഓർത്തു വെച്ചൊരു കാര്യം, ചന്ദ്രനിന്റെ എന്താണ് ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യം ഏതാണെന്ന് പറഞ്ഞു? ഇന്ത്യ ആണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞത് രോഹൻ പ്രേമുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് പറഞ്ഞു. അതായത് അടുത്തിടെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയ കേരള താരം. അപ്പൊ ഇതാണ് അടുത്തിടെ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ നൂറ് മത്സരങ്ങൾ പൂർത്തിയാക്കിയ കേരള താരം ആരാണെന്ന് നമ്മൾ പറഞ്ഞു. ആരാണ്? രോഹൻ പ്രേം ആണെന്ന് പറഞ്ഞു. വളരെ കാര്യമായിട്ട് ഓർക്കുക, രോഹൻ പ്രേം എന്ന് പറയുന്നത് കേരളത്തിനായിട്ട് രഞ്ജി ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരം, രഞ്ജി ട്രോഫിയിൽ എന്താണ് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ കേരള താരം, ഇതൊക്കെ ആരാണ്? രോഹൻ പ്രേം ആണ്. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് ഓർത്തു വയ്ക്കണം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ടെന്നീസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് ഓസ്ട്രേലിയൻ ഓപ്പണിലെ ഒരു മത്സരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം നമ്മൾ ചർച്ച ചെയ്തു. അതായത് ഗ്രാൻഡ് സ്ലാം വനിതാ സിംഗിൾസ് മത്സര ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ടൈ ബ്രേക്കർ മത്സരം നടന്നത് ആരൊക്കെ തമ്മിലാണ് നമ്മൾ ചർച്ച ചെയ്തു. ആരൊക്കെ തമ്മിലാണ്? അതായത് എലേന റിബാക്കിന അതുപോലെ അന്ന ബ്ലിൻകോവ എന്നിവർ തമ്മിലുള്ള മത്സരമാണ് എന്തെന്ന് പറയുന്നത് ഏറ്റവും ദൈർഘ്യമേറിയ ടൈ ബ്രേക്കർ മത്സരം എന്ന് പറഞ്ഞത്. അപ്പൊ അത് കാര്യമായിട്ട് ഓർക്കുക. അതിൽ നിന്നാണ് വിജയിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന ബ്ലിൻകോവയാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. അതിനുശേഷം ഒരു പ്രധാനപ്പെട്ട വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതായത് ഷോൺ ബാർബർ എന്ന് പറയുന്ന ഒരു കനേഡിയൻ പോൾ വാൾട്ട് താരം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ചു. അപ്പൊ ആ ഒരു പോയിന്റ് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സിന്റെ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് എ ഇന്ത്യ, ബി ദക്ഷിണാഫ്രിക്ക, സി റഷ്യ, ഡി ചൈന. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ്റി അൻപത് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ആദ്യ പുരുഷ താരം ആരെന്നാണ് ചോദ്യം. Options A Glenn Maxwell, B Rohit Sharma, C Mohammed Shami, option D Virat Kohli. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് സൗദി ടെന്നീസ് ഫെഡറേഷൻ അംബാസഡർ ആയിട്ട് നിയമിതനായത് ആരെന്നാണ് ചോദ്യം. Options A Rafael Nadal, B Novak ജോക്കോവിച്ച്, C Carlos Alcaraz, option D Roger Federer. അപ്പൊ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, റാഫേൽ നഡാൽ ആണെന്ന് പറയുന്നത് സൗദി ടെന്നീസ് ഫെഡറേഷന്റെ അംബാസഡർ ആയിട്ട് നിയമിതനായത്. വളരെ കാര്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം ആരെന്നാണ് ചോദ്യം. Options A Virat Kohli, B Mohammed Shami, C Glenn Maxwell, option D Rohit Sharma. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, രോഹിത് ശർമ്മയാണ് എന്തെന്ന് പറയുന്നത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരമെന്ന് പറയുന്നത്. എത്ര സെഞ്ചുറികളാണ് നേടിയിട്ടുള്ളത്? അഞ്ച് സെഞ്ചുറികളാണ് എന്നുള്ള കാര്യം എന്ത് ചെയ്യണം? വളരെ കാര്യമായിട്ട് ഓർക്കണം. അതിനിയും എന്ത് ചെയ്യാം? അപ്ഡേഷൻ വരാം. അപ്പോൾ ഒരുപക്ഷെ നമുക്ക് ഇങ്ങനെയും ആലോചിച്ച് വയ്ക്കാം. അതായത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ അഞ്ച് സെഞ്ചുറികൾ നേടിയ ആദ്യ താരമാരാണ്? അത് രോഹിത് ശർമ്മയാണ്. അപ്പൊ അങ്ങനെ തന്നെ ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ ടി ട്വന്റിയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരമാരാണ്? നിലവിൽ എന്താണ്? അതൊരു കറണ്ട് അഫയർ ആണ്. കാരണം എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയാണ് ഇപ്പോ ആ ഒരു നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പൊ വിരാട് കോഹ്ലിയാണ് അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ താരം. എത്ര സെഞ്ചുറികളാണ്? അൻപത് സെഞ്ചുറികളാണ് വിരാട് കോഹ്ലിക്കുള്ളത്. അപ്പൊ ഇങ്ങനെ കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ അൻപത് സെഞ്ചുറികൾ നേടിയ ആദ്യ താരമാര്? അത് വിരാട് കോഹ്ലിയാണ്. രണ്ടാം സ്ഥാനത്തുള്ള സച്ചിൻ എത്ര സെഞ്ചുറിയാണ് ഉള്ളത്? നാൽപ്പത്തി ഒൻപത് സെഞ്ചുറിയാണ്. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി ടെസ്റ്റിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്താ, അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം അതാരാണ്? അത് ഇപ്പോഴും സച്ചിൻ ടെണ്ടുൽക്കർ തന്നെയാണ്. ആ റെക്കോർഡിൽ ഒരു ചേഞ്ചും ഇല്ല. എന്താണ്, എത്ര സെഞ്ചുറികളാണ് സച്ചിൻ ടെണ്ടുൽക്കർക്കുള്ളത്? അൻപത്തി ഒന്ന് സെഞ്ചുറികളാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അതുപോലെ തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നൂറ് സെഞ്ചുറികൾ നേടിയ ആണ് ആദ്യ താരവും നിലവിൽ ഏക താരവും ആര് തന്നെയാണ്? സച്ചിൻ ടെണ്ടുൽക്കർ തന്നെയാണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി വിരാട് കോഹ്ലിയുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം കൂടി ഓർത്ത് വയ്ക്കണം. അതായത് വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ അൻപത് സെഞ്ചുറികൾ തികച്ച ആദ്യ താരം ആരെന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? വിരാട് കോഹ്ലി തന്നെയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഈ ഒരു ചോദ്യത്തിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് ഡെയിലി Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക. ഈ വർഷം ഒരു ജോലി ഉറപ്പായിട്ടും നേടിയെടുക്കണം. ജനുവരി ഇരുപതാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.